കൈ വിട്ട് കൈ.
എന്താണ് കുഞ്ഞിക്കിളി ഇതില്?
ഇതില് ക്ലോക്ക്.
ക്ലോക്കാണ്?
ആ.
ഉറപ്പാണ്?
ആണ്.
നോക്കാല്ലേ എന്താണെന്ന്.
എന്താ സാധനം നോക്കാം. ക്ലോക്ക് ആക്കി തോന്നുന്നു.
ഇതിങ്ങനെ കീറാല്ലേ?
അയ്യോ, ബാഗാണിത്.
ക്ലോക്കാണ്?
അല്ല, ബാഗാണിത്.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഓ, കുഞ്ഞിക്കിളിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കുഞ്ഞിക്കിളിന്റെ പടമുള്ള
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അതിന്റെ കൂടെ
മെറിക്ലോ.
മേരിക്കോന്റെ bag. ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞെടുക്കേ.
ഇത് മെറിക്ലോന്റെ bag. എന്റെ ഫോട്ടോ അത്.
ഇഷ്ടപ്പെട്ടാ?
ആ.
സൂപ്പർ ഉണ്ടോ?
ആ.
സ്കൂളിൽ പോകുമ്പോൾ ഇതിട്ടിട്ട് പോവാല്ലേ?
നല്ല bag അല്ലേ? എത്ര കമ്പാർട്ട്മെന്റ് ഉണ്ട് നോക്കട്ടെ. ഒരു മെയിൻ കമ്പാർട്ട്മെന്റ് ഉണ്ട്, നമുക്ക് ബുക്കൊക്കെ ഇടാനായിട്ട്.
നല്ല വലിയ ബാഗാ.
നമ്മളിത് ഇവിടുന്ന് ഓർഡർ ചെയ്ത് ഇവിടെ നിന്നാണ്.
പിന്നെ ഒരു രണ്ടാമതൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, അതിൽ നോട്ട്ബുക്ക് ഇടാം. ഒരു കമ്പാർട്ട്മെന്റിൽ ടെക്സ്റ്റ് ഇടാം, ഒരു
ഇതില് വലിയ ബുക്ക് ഇടാ, ഇല്ലാത്ത കുഞ്ഞ ബുക്ക് ഇടാ.
പിന്നെ ഇതില് നമുക്ക് പൗച്ച് ബോക്സ് ഒക്കെ ഉണ്ട്.
പൗച്ച് ഇടാ.
നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത് ഇവിടെ നിന്നാണ്.
instagram ഇൽ ഒരു പേജ്, അതിന്റെ
അപ്പം ലിങ്കൊക്കെ താഴെ കൊടുക്കാം അല്ലേ? ആവശ്യമുള്ളവർക്ക് ലിങ്ക് താഴത്തുനിന്ന് എടുത്തിട്ട് ഓർഡർ ചെയ്യാം.
ഇതുപോലെ മക്കളെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുത്താൽ മതി. bag പല മോഡൽസും ഉണ്ട്. അപ്പോൾ ഏതാണ് മോഡൽ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് അയച്ചു തരും. അപ്പോൾ അതിന് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ മക്കളെ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്താൽ അവരിതുപോലെ നമുക്ക് ചെയ്തു തരും. 7 ദിവസം കൊണ്ട് ഡെലിവറി ആയി കിട്ടും കേട്ടോ.
അമ്മ, അമ്മ.
Bye guys.
Bye guys. അമ്മ.
ഇതുപോലെ നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. ഇത് നമ്മളിപ്പോൾ instagram ഇൽ കണ്ടിട്ടാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. sytrobags എന്നുള്ള സൈറ്റിൽ കയറിയിട്ട് നമുക്കിത് പർച്ചേസ് ചെയ്യാം. ഇതിന് 3 കമ്പാർട്ട്മെൻറ്റ്സാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു വാട്ടർ ഹോൾഡറും വരുന്നുണ്ട്. നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്കിഷ്ടമുള്ള ഫോട്ടോ കൊടുക്കുകയാണെങ്കിൽ ആ ഫോട്ടോ വെച്ചിട്ട് അവരിതുപോലെ പ്രിൻറ്റ് ചെയ്ത് തരും. ഇത് മാത്രമല്ല, മോഡൽ വേറെയുണ്ട്. നമുക്കത് അവർ അയച്ചു തരും. നമുക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് അവരത് ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവർ അതിൽ കയറിയിട്ട് ഓർഡർ ചെയ്ത് എടുക്കാം. തിരിയുന്നോട്ടെ.